കായംകുളം നഗരസഭ 32-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎയിലെ ബിജെപി സ്ഥാനാർത്ഥി സന്തോഷ് കണിയാമ്പറമ്പിൽ മികച്ച ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 187 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൊട്ടടുത്ത എൽഡിഎഫ് സ്ഥാനാർത്ഥി ടി എ നാസറിനെ പരാജയപ്പെടുത്തിയത്. വിജയിച്ച ബിജെപി സ്ഥാനാർത്ഥി സന്തോഷ് കണിയാമ്പറമ്പിലുമായി എൻഡിഎ പ്രവർത്തകർ കായംകുളം നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രകടനം മുൻ എംഎൽഎ ഒ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വോട്ടർമാർക്ക് സന്തോഷ് കണിയാമ്പറമ്പിൽ നന്ദി പറഞ്ഞു.
കായംകുളം നഗരസഭ 32-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎയിലെ ബിജെപി സ്ഥാനാർത്ഥി സന്തോഷ് കണിയാമ്പറമ്പിൽ മികച്ച ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 187 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൊട്ടടുത്ത എൽഡിഎഫ് സ്ഥാനാർത്ഥി ടി എ നാസറിനെ പരാജയപ്പെടുത്തിയത്. ആകെ പോൾ ചെയ്ത 945 വോട്ടുകളിൽ 469 വോട്ട് സന്തോഷ് കണിയാമ്പറമ്പിൽ ലഭിച്ചു. ടി എ നാസറിന് ലഭിച്ചത് 282 വോട്ടുകളാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥി ടെൻസിക്ക് 186-ഉം ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി ഹരിദാസ് ശിവരാമന് 8 വോട്ടും ലഭിച്ചു. 82.2% പോളിംഗ്. വാർഡ് കൗൺസിലറായിരുന്ന ഡി അശ്വിനിദേവ് അപകടത്തെ തുടർന്ന് ചികിത്സയിലായതിനാലാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. വിജയിച്ച ബിജെപി സ്ഥാനാർത്ഥി സന്തോഷ് കണിയാമ്പറമ്പിലുമായി എൻഡിഎ പ്രവർത്തകർ കായംകുളം നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
മിന്നലും പാറിപ്പറക്കട്ടെ. ഹരിത കുങ്കുമ കാവി പതാക വാനിൽ ഉയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആഹ്ലാദത്താൽ ഞങ്ങൾ വിളിക്കും. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് നരേന്ദ്രമോദി.
വിജയാഹ്ലാദ പ്രകടനം മുൻ എംഎൽഎ ഒ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അർഹമായ കൈകളിലെത്തിക്കുന്നതിൽ വാർഡ് വികസന സമിതി മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്നാണ് വിജയം തെളിയിക്കുന്നതെന്നും മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഇടതു വലത് മുന്നണികളുടെ നിസ്സീമമായ സഹകരണം വാർഡിൽ ഉണ്ടാകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
കണിയാമ്പറമ്പ് നല്ല വോട്ടിന്റെ 187 വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നു. അങ്ങനെ ജയിപ്പിച്ച നാട്ടുകാരെ അനുമോദിക്കുന്നു. ആ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരേക്കും ആശംസകൾ അറിയിക്കുന്നു. നാട്ടുകാരോട് മുഴുവനുള്ള ബഹുമാനം ഈ കാര്യത്തിൽ അറിയുകയാണ്. നമസ്കാരം.
BJP സംസ്ഥാന സമിതി അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, BDJS മണ്ഡലം പ്രസിഡന്റ് PS baby, Biju, Bipin Raj, ഓമന അനിൽ, വിനോദ് എന്നിവർ നേതൃത്വം നൽകി. വോട്ടർമാർക്ക് സന്തോഷ് കണിയാമ്പറമ്പിൽ നന്ദി രേഖപ്പെടുത്തി.
ഇത് നരേന്ദ്രമോദിയുടെ വിജയമാണ്. അശ്വിൻജിയുടെ ജനങ്ങൾക്ക് അശ്വിൻജിയോടുള്ള ആ കടപ്പാടും കൂടിയാണ്. മാത്രമല്ല, ഞങ്ങളുടെ പ്രദേശവാസികളുടെ സ്നേഹത്തിൻ്റെ അടയാളം കൂടിയാണ് എൻ്റെ വിജയം. ഞാൻ അവരോട് തീർച്ചയായിട്ടും കടപ്പെട്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടായിരിക്കും. അവരുടെ ഈ സ്നേഹത്തിന് മുന്നിൽ ഞാൻ വളരെയധികം നന്ദി പ്രകടിപ്പിക്കുന്നു. എനിക്ക് വാക്കുകളില്ല പറയാൻ. എൻ്റെ ജനങ്ങളോട്, എൻ്റെ വാർഡ് നിവാസികളോട് എനിക്ക് ഒത്തിരി ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു. അവരോടെല്ലാവരോടും വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. നിങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും ഊണിലും ഉറക്കത്തിലും 24 മണിക്കൂറും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൂടി ഈ അവസരത്തിൽ തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞ തവണ BJP 6 വോട്ടിനാണ് വിജയിച്ചത്. ഇപ്പം 180-ഓളം വോട്ടിന് വിജയിച്ചു.
തീർച്ചയായും ഞങ്ങളുടെ BJP, ഞങ്ങളുടെ പ്രവർത്തകർ, അശ്വിനിയുടെ പ്രവർത്തനവും ഞങ്ങളുടെ ഒരു ടീം വർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ നാട്ടുകാർക്ക് മനസ്സിലായി. അവർ ഊഷ്മളമായിട്ട് അതിനെ സ്വീകരിച്ചു. എനിക്ക് വോട്ട് തന്നു, വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളുടെ പ്രവർത്തനത്തിന് യാതൊരു രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ ഉള്ളവനെന്നോ ഇല്ലവനെന്നോ ഒന്നുമില്ല. എല്ലാവരും ഒരേ രീതിയിൽ തന്നെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് തന്നെ. ഇത്രയും 157 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കാൻ കാരണം തീർച്ചയായിട്ടും ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകും. എൻ്റെ പ്രദേശവാസികളോട്, എൻ്റെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രദേശവാസികൾ എനിക്ക് തന്ന ഈ അംഗീകാരം എപ്പോഴും എപ്പോഴും ഞാൻ ഓർക്കും. നിങ്ങളോടൊപ്പം എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കും. അതിന്.
CD net news, Kayamkulam.